മഹാകുംഭമേളയിലൂടെ പ്രശസ്തമായ മൊണാലിസ ഇനി ബോളിവുഡിലേക്ക്. അവളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ അവൾ തുറന്നു പറയുന്നു.
नमस्कार, मैं मोनालिसा। मैं महाकुंभ मेले में माला रुद्राक्ष बेचने के लिए गई थी। वहाँ महादेव का आशीर्वाद और आप लोगों का आशीर्वाद रहा, मैं रातों रात फेमस बन गई। आप सभी को मेरे लिए दिल से thank you. आप सबकी वजह से मुझे एक फिल्म मिली है जिसका नाम है the diary of Manipur, जिसके डायरेक्टर है सनोज मिश्रा जी। वो मेरे घर भी आए थे और साइन करके भी गए हैं। मेरी ख्वाहिश थी कि मैं हीरोइन बनूं, आज वो पूरी हो जाएगी। और आप सभी लोगों का यूं ही आशीर्वाद रहना चाहिए। मुझे मुझे बहुत खुशी।
സംവിധായകൻ സനോജ് മിശ്രയാണ് മൊണാലിസയ്ക്ക് ബോളിവുഡിലേക്ക് വാതിൽ തുറന്നു നൽകുന്നത്. തന്റെ അടുത്ത ചിത്രത്തിൽ ഒരു വേഷം വാഗ്ദാനം ചെയ്തു. മൊണാലിസയും കുടുംബവും ഈ സിനിമയിൽ പ്രവർത്തിക്കാൻ സമ്മതം അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഏപ്രിൽ മുതൽ ജൂൺ വരെ വടക്കുകിഴക്കൻ ഇന്ത്യൻ വിവിധ ഭാഗങ്ങളിലായി നടക്കും. ഒക്ടോബറിലോ നവംബറിലോ ചിത്രം പുറത്തുവരും. എന്നിരുന്നാലും ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് മൂന്ന് മാസത്തെ അഭിനയ പരിശീലനം നേടേണ്ടതുണ്ട്.
अब मुझे आशीर्वाद दे। अभी मैं एक्टिंग सीखने के लिए जा रही हूँ, फिर फिल्मों में काम करूँगी। और किसी ने झूठ बोला है कि मोनालिसा, सोशल मीडिया वालों ने झूठ बोला है कि मोनालिसा को लाखों रुपए मिले हैं, किसी ने कार दी है, सारी झूठ बातें हैं। सनोज मिश्रा जी खुद बम्बई से आए हैं और उन्होंने मुझे फिल्मों में काम करने के लिए साइन के लिए बोला है।
ഡയറക്ടർ സനോജ് മിശ്ര അദ്ദേഹത്തിന്റെ അടുത്ത പടമായ the diary of Manipur എന്ന സിനിമയിലേക്ക് സൈൻ ചെയ്യിപ്പിച്ചുവെന്നും അതോടൊപ്പം തനിക്ക് ലക്ഷങ്ങളും കോടികളും ലഭിച്ചു എന്ന വ്യാജ വാർത്ത തികച്ചും തെറ്റാണെന്നും മൊണാലിസ കൂട്ടിച്ചേർത്തു. തന്നെ ആശീർവദിക്കണമെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്.